Rhapsody of Realities, March 20, 2025. നിങ്ങളുടെ ജീവിതത്തിലൂടെ പ്രകാശം പരത്തുക. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യം. പല സന്ദർഭങ്ങളിലുമായി കർത്താവായ യേശു താൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പ്രഖ്യാപിച്ചു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ ബൈബിൾ പറയുന്നു, യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 5-ാം വാക്യത്തിൽ അവൻ പറഞ്ഞു, ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. കൂടാതെ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങളിൽ അവൻ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഇരുളിൽ വസിക്കാതിരിപ്പാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു. ഇവ ഗഹനമായ പ്രസ്താവനകളാണ്. യേശുവിനെ പോലെ ആരും ഒരിക്കലും സംസാരിച്ചിട്ടില്ല. എന്നിരുന്നാലും അവൻ ഇരിക്കുന്നത് പോലെ ഈ ലോകത്തിൽ നാമും ഇരിക്കുന്നു. യോഹന്നാൻ എഴുതിയ 1-ാം ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം എന്ന് ബൈബിൾ പറയുന്നതിനാൽ ഇന്ന് നമുക്ക് യേശുവിനെ പോലെ സംസാരിക്കുവാൻ കഴിയും. യേശു കർത്താവ് നമ്മെ ലോകത്തിൻ്റെ വെളിച്ചമാക്കി, പ്രകാശപൂർണരും ശോഭപൂർണരുമാക്കി. അങ്ങനെ നിങ്ങളുടെ ലോകത്തിൽ പ്രകാശം പരത്തുക. സാത്താൻ ഒരു അലർന്ന സിംഹത്തെ പോലെ തക്കം നോക്കി നടന്നേക്കാം. പക്ഷേ അവൻ ഇരുളും നാം വെളിച്ചവുമാകയാൽ അവന് ഒന്നിനെയും നടത്തുവാൻ കഴിയുകയില്ല. വെളിച്ചം ഇരുട്ടിനെ ഇല്ലാതാക്കുന്നു. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ യജമാന്റെ നിർദ്ദേശം മനസ്സിലാക്കുവാൻ ഇത് നമ്മെ സഹായിക്കുന്നു. യേശു പറയുന്നു, ഇങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഇവിടെ മറ്റുള്ളവർ നിങ്ങളെ കണ്ട് പ്രചോദിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പ്രചോദിതരാകുന്നതുവരെ നിങ്ങളുടെ വെളിച്ചം പ്രഭയോടെ പ്രകാശിക്കണമെന്ന് യേശു ഉറപ്പിച്ച് പറയുന്നു. എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഒരു സാക്ഷ്യമായി മാറുന്ന തരത്തിൽ ശോഭയോടും തിളക്കത്തോടും തീക്ഷ്ണതയോടും കൂടെ പ്രകാശിക്കുക.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ പ്രകാശം പരത്തുക.
നിങ്ങളുടെ ജനനം കുഗ്രാമത്തിലോ കൊട്ടാരത്തിലോ എന്നത് ഒരു വിഷയമേ അല്ല. നിങ്ങൾ ഇവിടെ ഉള്ളിടത്തോളം കാലം പിതാവിൻ്റെ നല്ല പ്രവർത്തികൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ലോകത്തിന് പ്രകാശം നൽകുക. എന്തൊക്കെയാണ് ഈ നല്ല പ്രവൃത്തികൾ? അവ ദൈവത്തിൻ്റെ പ്രവൃത്തികളും അടയാളങ്ങളും അത്രേ. അതെ, പ്രകൃത്യാതീതവും അത്ഭുതകരവുമായ പ്രവൃത്തികൾ തന്നെ. മറ്റുള്ളവരെ സമീപിക്കാനും അനുഗ്രഹിക്കാനുമുള്ള ദൈവത്തിൻ്റെ ശബ്ദവും പാണുകളുമായാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. സമാനതകളില്ലാത്ത ഒരു ജീവിതം നയിക്കുവാനും മറ്റുള്ളവരെയും അതിന് ഓഹരിക്കാരാക്കി തീർക്കുവാനും വേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവനാമ മഹത്വത്തിനായി ആവേശോജ്വലമായ, മറ്റുള്ളവരിൽ സ്വാധീനമുണ്ടാക്കുന്ന പ്രകാശമാനമായ ഒരു ജീവിതം. ഈ സന്ദേശം ഏവരെയും ഇപ്രകാരമുള്ള ഒരു ജീവിതത്തിനായി ഒരുക്കട്ടെ. പ്രാർത്ഥിക്കാം, പ്രഖ്യാപിക്കാം. പ്രിയ പിതാവേ, എന്നെ ലോകത്തിൻ്റെ പ്രകാശമാക്കിയതിനായി നന്ദി. എൻ്റെ നല്ല പ്രവർത്തികൾ കണ്ട് മനുഷ്യർ അങ്ങയെ മഹത്വപ്പെടുത്തത്തക്കവിധം എൻ്റെ വെളിച്ചം അതിഭയങ്കരമായി പ്രകാശിപ്പിക്കുവാൻ ഞാൻ ചുമതലപ്പെട്ടവനാണ്. ഞാൻ അങ്ങയുടെ സ്വഭാവം പ്രകടിപ്പിക്കുകയും അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകുകയും ചെയ്യുന്നു. എനിക്ക് അങ്ങയുടെ മഹത്വത്തിനായി ലക്ഷ്യബോധവും പ്രഭാവവും സ്വാധീനവുമുള്ള ഒരു ജീവിതം എനിക്ക് നൽകിയതിനായി നന്ദി. ഈ യാഥാർത്ഥ്യത്തിൽ ഞാൻ ആവേശഭരിതനാണ്. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. തുടർ പഠനത്തിന് യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 15-ാം വാക്യം, എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം.